ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിൻ്റെ livil ഇപ്പോൾ നന്ദനയും സിജോയും തമ്മിൽ നല്ലൊരു വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കിച്ചണിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. നന്ദന പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്, സായിയും സിജോയും അർജുനും ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ പെണ്ണ് എന്നൊരു വാക്ക് യൂസ് സുജ സിജോ യൂസ് ചെയ്തു. സോ അതിനെ ചൊല്ലിയാണ് നന്ദനയും സിജോയും തമ്മിലൊരു വഴക്കാവുന്നത്. എന്തൊക്കെയായിരുന്നു? കാരണം സായി, സിജോ, നന്ദന ഭയങ്കര ഒരു അനിയന്മാ അനിയനും ചേട്ടനും അനിയത്തിയും എല്ലാ കുടുംബസമേതം നിന്ന് കളിക്കും പോലെ അവർ കളിച്ചുകൊണ്ടിരുന്നതാണ്. എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ഭയങ്കര ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ആ ബോണ്ടൊക്കെ നമുക്കിന്ന് കാണാൻ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം നന്ദന സിജോ ഇവളെ ഇവളെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദനേനെ പെണ്ണ് എന്ന് പെണ്ണേ എന്നും പറഞ്ഞ് സംബോധന ചെയ്ത് അങ്ങ് എന്തൊക്കെയോ പറഞ്ഞു. അതിനവിടെ കിടന്ന് നന്ദന ഇനി പറയാനൊന്നുമില്ല. അവിടെ കിടന്ന പാത്രമൊക്കെ ഈ സിങ്കിലോട്ട് വലിച്ച് വാരിയിട്ട് നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന നോറ പാത്രം പാത്രം കഴുകുക തന്നെയാണോ? അപ്പോൾ നന്ദന പറയുന്നുണ്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ് പാത്രം കഴുകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്കും ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് ഡൗട്ടാണ്. കാരണം നന്ദന കുറച്ച് ഒത്തിരി ഓവറാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തായാലും സിജോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. സിജോയും സായിയും നന്ദന ഭയങ്കര ഒരു എന്താണ് ഒരു അനിയൻ ചേട്ടൻ സിസ്റ്റർ എന്തൊക്കെയോ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. എന്തായാലും അത് നേരത്തെ ആയാലും വേറൊരു വേറൊരു മുന്നത്തെ ഒരു ടാസ്കിലായാലും നമുക്കത് കാണാൻ പറ്റും. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, നീ അത് പറഞ്ഞ് ഞാൻ ഇനി ദൈവ സത്യത്തിൽ നിങ്ങളടുക്ക് അത് പറയൂല, ഞാൻ ആരെയും വിശ്വസിക്കൂല എന്നൊക്കെ പറയുമെങ്കിലും പിന്നെ അവർ മിണ്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത് എങ്ങനെയാണ്, ഇത് അർജുനൊക്കെ അവിടെ വലിയ കാര്യത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് കഥയെന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പം കാണാം. സോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചുക. അപ്പോൾ നന്ദനയ്ക്ക് വോട്ട് ചെയ്യുന്നവർ കമൻറ്റിൽ എന്തെങ്കിലും ഒന്ന് പറയുക.